സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നെവിൻ പൊളിച്ചെടുക്കുകയാണ്. നെവിനെ കൺസെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. എനിക്കറിയാം ബിഗ് ബോസ് എന്തിനാ വിളിച്ചേക്കുന്നതെന്ന് നെവിൻ പറയാണ്. ഇത് കേട്ട ബിഗ് ബോസ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നെവിനെ കൺസെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ നെവിനെ പൊളിച്ചടുക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. എനിക്കറിയാം എന്തിനാണ് വിളിച്ചതെന്ന് ബിഗ് ബോസ് എന്ന് ബിഗ് ബോസിനോട് നെവിൻ പറയുകയാണ്. എന്തിനാ എന്തിനാ എന്ന് ബിഗ് ബോസ് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ വിളിപ്പിച്ചേക്കുന്നത്. ഇത് കേട്ട ബിഗ് ബോസ് ഞെട്ടിപ്പോയേക്കുവാണ്. ബിഗ് ബോസ് ആണെങ്കിൽ ഒതുക്കത്തിൽ ഇവരെ ഇങ്ങനെ ഒരു ആര്യനൊരു സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അന്നേരത്തേനും ബിഗ് ബോസ് പറയണം, ഏയ് അല്ല, ഞാൻ അതിനൊന്നും അല്ല വിളിച്ചേക്കുന്നത്, വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്, എന്തൊക്കെയുണ്ട് പറയാനാ വിശേഷങ്ങൾ. അന്നേരം നെവിൻ പറയുകയാണ്, എന്തുണ്ട് വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ, അതോ സിംഗിളാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി നെവിന് മനസ്സിലായി എന്ന്. എന്നാലും അത് വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് തിരിച്ചു വിടുകയാണ്. ആര്യന് ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗമായിട്ട് കാണിക്കുന്ന ബിഗ് ബോസിൻ്റെ ഒരു കുതന്ത്രമായിരുന്നു ഇത്. അത് പക്ഷേ നെവിന് മനസ്സിലാക്കി. അതിനുശേഷം നെവിൻ വരുന്ന പോലെ തന്നെ ഓരോരുത്തരെയും ബിന്നിനെയൊക്കെ അങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട് ഈ ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വീക്കിലി ടാസ്കിൽ ആര്യന് വിന്നറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ്, അതൊരു സീക്രട്ട് ടാസ്ക് ആര്യന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഈ പ്രാവശ്യം ഡബിൾ എവിഷൻ വരുവാണെങ്കിൽ ബിന്നിയെ അതുപോലെ തന്നെ നെവിനെ ഇവർക്കൊക്കെ വോട്ട് തീരെ കുറവാണ്. നെവിനെ ഔട്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു എവിഷൻ വരുമ്പോൾ ഇനി അടുത്ത ഇതിൽ ഡബിൾ എവിഷൻ ആണെങ്കിൽ ചിലപ്പോൾ നെവിന് പുറത്തു പോകാൻ, വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷേ PR ഇല്ലാതെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്, സപ്പോർട്ട് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അന്നേരം സ്വന്തം കഴിവ് കൊണ്ട് പിടിച്ചു നിൽക്കുന്നതാണ് ഈ ഒരു 60 എപ്പിസോഡിന് മുകളിലായിട്ടും PR ഒന്നും ഇല്ലാതെ മത്സരിക്കുന്ന ഒരു ആളായിട്ടാണ് നെവിന്. അന്നേരം സപ്പോർട്ട് ചെയ്യേണ്ട പ്രേക്ഷകരെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. വോട്ട് വളരെ കുറവാണ്. അതുകൊണ്ട് ഡബിൾ എവിഷൻ വരുവാണെങ്കിൽ ചിലപ്പോൾ ഈ നെവിനെ പുറത്തു പോകാനുള്ള സകല സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ഇനിയും വരുന്ന ടാസ്ക് എന്താണ്, ചിലപ്പം ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇത് വരാനുണ്ട്. അപ്പോൾ നെവിനായിരിക്കും ചിലപ്പം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സീക്രട്ട് ടാസ്കിൽ കൊണ്ടുവരിക. എന്തായാലും നമുക്ക് കണ്ട് ഉടനെ തന്നെ എന്തൊക്കെയാണ് ടാസ്ക് എന്ന് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.